വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് അവർ പാറശാലയിൽ നിന്നും തമിഴ്നാ ഇവിടുന്നൊക്കെ കുറ്റാളത്തു നിന്നൊക്കെ ആൾ ഇവിടെ വരുന്നത്.
അത്രയ്ക്ക് വില കുറച്ച് വരുന്നോണ്ട് ആൾക്കാർ വരുന്നത്. കാരണം ചേട്ടാ, തമിഴ്നാട്ടിൽ നിന്ന് വരെ പോത്തുകൾ വാങ്ങിക്കാൻ നമ്മുടെ മാമത്തെത്തുവാണല്ലോ
അതെ അതെ, തമിഴ്നാട്ടിൽ നിന്ന് പറയുന്ന ഇപ്പോൾ ആൾ ഇവിടെ വന്നേക്കുക, തെങ്കാശി കുറ്റാലത്തുനിന്ന്.
ആളുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിൽ നമ്മുടെ തെങ്കാശി കുറ്റാലല്ലേ, അതും രണ്ട് പോത്താ അവരെടുത്തുള്ളൂ അല്ലേ?
രണ്ട് പോത്തെടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇവിടെ വന്ന്
പക്ഷേ പോത്തിനെ അവർക്ക് വില കുറച്ച് കിട്ടും. തന്നെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഒരു മൂന്നാലിനൊക്കെ എടുക്കണമെങ്കിൽ അവർക്ക് കൂടുതൽ ലാഭത്തിൽ കിട്ടും, ഏറ്റവും നല്ലത്.
ആ മൂന്നാലഞ്ചെണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് വേണം ഏറ്റവും കൂടുതൽ ലാഭം.
പിന്നെ അവരെ പിന്നെ ആ ഒരു പൈസ ഉള്ളതുകൊണ്ട് അതിനൊത്ത് എടുത്തു കൊടുത്തു.
അവർ രണ്ടെണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് വന്നത് എടുത്തു കൊടുത്തത് സന്തോഷമായിട്ട് കൊണ്ടുപോവുകയും ചെയ്തു.
അപ്പോൾ രണ്ടെണ്ണം അവർ സന്തോഷമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഭാര്യയും ഭർത്താവിടെ വന്ന് കൊണ്ടുപോയി ഫാമിലിയായിട്ട് വന്നു.
ആ ഫാമിലി ആയിട്ടാണ് വന്നത്. അതെ,
അപ്പോൾ ഇനിയിപ്പോൾ പിന്നെ തമിഴ്നാട്ടിൽ നിന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നു?
നമുക്ക് ചേർത്തല കൊണ്ടുപോയിട്ടുണ്ട്, കായംകുളം പോയിട്ടുണ്ട്,
ചേർത്തല ഉണ്ടായിരുന്നു, കായംകുളം ഉണ്ടായിരുന്നു, ഹരിപ്പാടും നമ്മുടെ സ്ഥിരം പയ്യന്മാർ വന്നിട്ടുണ്ടായിരുന്നു.
സ്ഥിരം പയ്യന്മാർ ഹരിപ്പാടെന്ന് വേണവന്മാർ കൊണ്ട് ആ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ആഴ്ച പത്തെണ്ണം എടുത്തവന്മാർ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ദാണ്ട് ഇപ്പോൾ ഉണ്ട് പാറശാല ചേട്ടന്മാർ കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്,
ആ പാറശാലയിലേക്ക് വണ്ടി അടുത്ത കന്ന് വാങ്ങിച്ചിട്ടേക്കുന്നു. അവർ വണ്ടി വെത്തിയില്ല, വണ്ടി നോക്കിക്കൊണ്ടിരിക്കുക.
വാങ്ങിച്ചിട്ടേക്കുന്നത്. വണ്ടി വണ്ടിക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്, വലിയ വണ്ടിക്ക്. ഓക്കെ, അപ്പം അങ്ങനെ എന്തായാലും നമ്മുടെ ആറ്റിങ്ങൽ നമ്മുടെ മാമത്തെ ചന്ത ഇങ്ങനെ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് ആയിക്കൊണ്ടിരിക്കും അല്ലേട്ടാ?
അതെ, അത്രയ്ക്ക് ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നമ്മുടെ ജനുവരിയിലെ രണ്ടാമത്തെ ചന്ത അല്ലേട്ടാ?
ആ രണ്ടാമത്തെ ചന്ത
രണ്ടാമത്തെ ചന്തയാണ്. അപ്പോൾ ഇന്ന് എത്ര കുട്ടികളുണ്ടായിരുന്നു മൊത്തത്തിൽ?
നമുക്ക് പത്ത് നാനൂറ് കുട്ടികളും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ അത്രയും കുട്ടികൾ വരുന്നുണ്ട്, ചെറുതും വലുതും എല്ലാം ഉണ്ട്.
കുട്ടികളുണ്ടായിരുന്നു. നമുക്ക് എല്ലാ തവണയും നമുക്ക് അത്രയും റേഞ്ച് വരുന്നുണ്ടല്ലേ? കുട്ടികളുണ്ടായിരുന്നു, ചെറുതും വലുതും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ചെറുതും വലുതും എല്ലാം ഒരുപോലെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഒരേ കണക്ക് പോയിട്ടുണ്ട്.
ഒരേപോലെ പോയിട്ടുണ്ട്.
ചെറിയ കുട്ടികളും പോയി, ഒരുപാട് പോയി, വലിയ കുട്ടികളും പോയി.
ഓക്കെ ഓക്കെ നമുക്കിപ്പം ഫാമുകളിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സൈഡിലോട്ട് ഇപ്പം കച്ചവടം കുറവായിട്ട് വരുന്നുണ്ടല്ലേ?
ആ കുറവായിട്ട് വരുന്നുണ്ട്.
കുറവായിട്ട് വരുന്നത് കാരണം ചൂടിൻ്റെ ഇത്. പക്ഷേ ചന്തയിൽ ഇപ്പോഴും നമ്മളിവിടെ
ചൂടിൻ്റേതുണ്ട്. നമുക്കിവിടെ കച്ചവടം വലുതായിട്ട് കുറവായിട്ട് വരുന്നില്ല,
കുറവായിട്ടില്ല. പക്ഷേ എന്നാലും ഈ എല്ലാവരും ഇപ്പം പോത്തിനെ വാങ്ങിക്കുന്ന ഈ കുറവ്, നമ്മുടെ വിചാരം ഈ ചൂട് സമയമാകുമ്പോൾ പൊതുവെ ആൾക്കാർ കുറവായിരിക്കും, നമുക്ക് പുല്ലിൻ്റെ ഒരു ലഭ്യതയും കാര്യങ്ങളൊക്കെ.
കുറവായിരിക്കും ആ കാര്യങ്ങളൊക്കെ.
പക്ഷേ എന്നാലും ചന്തയിൽ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും നമുക്ക് ഇത്രയും കുട്ടികൾ വരുമ്പം അത് വാങ്ങിക്കുന്നതുകൊണ്ട് തന്നെയല്ലേ അല്ലേ?
ആ അതെ,
അത് സ്ഥിരം കച്ചവടക്കാർക്ക് അതെ ഇവിടെ വന്ന് വാങ്ങിച്ച് എടുത്തുകൊണ്ട് പോവുക, എന്നിട്ട് മറിച്ച് കൊടുക്കുന്നവരാണ് കൂടുതൽ.
കച്ചവടക്കാരാ കൂടുതലും കൊണ്ടുപോകുന്നത്, മറിച്ച് കൊടുക്കുന്നവർ. ആ അതെ, കൂടുതൽ
അതെ, നമുക്ക് സ്ഥിരം ഞായറും തിങ്കളും അല്ലേട്ടാ?
ഞായറും തിങ്കളും
തിങ്കളുമാണ്. ഇപ്പോൾ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞു, ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു തിരക്കുണ്ടല്ലേ?
ആ ഒരു തിരക്കുണ്ട്.
തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടിയാണ് എല്ലാത്തിനും വീണ്ടും ഇറക്കി കെട്ടിയേക്കുന്നത്.
വീണ്ടും ഇറക്കി
പിന്നെ തിങ്കളാഴ്ച രാവിലെ തൊട്ട് ഉച്ച വരെ ഉച്ച വരെ ഉണ്ട്.
ആ തിങ്കളാഴ്ച രാവിലെ തൊട്ട് ഉച്ച വരെ
അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നൊരു പത്ത് നാനൂറോളം പോത്തുകുട്ടികൾ പല ബ്രീഡിൽപ്പെട്ട പല വിലയുടെ പല തൂക്കത്തിലുള്ള സാധനം എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
പല തൂക്കത്തിലുള്ള സാധനമുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ്. നമുക്ക് കുറച്ച് കുട്ടികളൊന്ന് കാണിക്കാൻ കേട്ടോ. നമുക്ക് ഇവിടെ നിൽക്കുന്ന എല്ലാം വലിയ കുട്ടികളല്ലേ?
അതാ ഈ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കുട്ടികൾ. ആ ഇതെല്ലാം വലിയ കുട്ടികളാണ്.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല വലുതെല്ലാം പോയി, ഏറ്റവും വലുതെല്ലാം തന്നെ പോയി.
ആ ഏറ്റവും വലുതെല്ലാം പോയി, ഏറ്റവും വലുതെല്ലാം രാവിലെ തന്നെ പോയി.
കാരണം അന്ന് നേരത്തെ അതെല്ലാം രാവിലെ തന്നെ പോയി. പിന്നുള്ള ഈ ടൈപ്പ് ഈ കുട്ടികളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്.
ആ ഈ കുട്ടികളൊക്കെ കിടക്കുന്നത്.
അതുകൊണ്ട് എരുമ എരുമ കിടക്കുന്നത്, അതുകൊണ്ട് എരുമ നല്ലൊരു എരുമ കിടപ്പുണ്ട്.
ആ അവർ നല്ല സൂപ്പർ എരുമക്കിടാവ് കിടപ്പുണ്ട്.
ഇപ്പം എരുമയുണ്ടോ നമ്മുടെ ചന്തയിൽ? എരുമയുണ്ടല്ലേ?
ആ എരുമക്കിടാവും ഉണ്ട്.
എരുമയുണ്ട്, murrah, ക്രോസ് ഉണ്ട്. പിന്നെ നല്ല ഭൂരി നിൽപ്പുണ്ടല്ലോ, ഒരു ഭൂരിക്കുട്ടി നിൽപ്പുണ്ട്.
വാ ഭൂരി കുട്ടി കിടപ്പുണ്ട്.
പിന്നെ ദാണ്ട് ഈ സൈഡിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഇങ്ങോട്ട് ചെറിയ കുട്ടികളല്ലേ?
ആ ഇങ്ങോട്ട് ചെറിയ കുട്ടികൾ, അതിൽ ചെറിയ കുട്ടികൾ,
അങ്ങനെ കുട്ടി എല്ലാം ചെറിയ കുട്ടി, ഇങ്ങോട്ടെല്ലാം ചെറിയ കുട്ടികളാണ്.
ചെറിയ കുട്ടികൾ.
നമുക്ക് ഒരു തുടക്കത്തിലെ വില എല്ലാവർക്കും അറിയാൻ വേണ്ടി നമുക്ക് ഒരു എട്ട് രൂപ തൊട്ട് എല്ലാം കൊടുക്കാമല്ലോ അല്ലേ?
ആ എട്ടിന് തൊട്ട് സ്റ്റാർട്ടിങ് കുട്ടികളുണ്ടായിരുന്നു.
എട്ട് രൂപ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ തവണ എട്ടിന് കിട്ടത്തില്ല.
എല്ലാ തവണ എട്ടിന് കിട്ടത്തില്ല.
ഇന്ന് തന്നെ കുറേ ആൾക്കാർ വീഡിയോയ്ക്കകത്തുള്ള പറഞ്ഞ കുട്ടി എന്ത് ചെയ്യുന്നത്, അപ്പോൾ അത് മനസ്സിലാക്കണം ആഴ്ച ഉറപ്പായിട്ട്.
അതെ, അത് ചിലപ്പോൾ ഈ ആഴ്ച ആയിരിക്കത്തില്ല, അടുത്ത ആഴ്ച വരണ വഴിച്ചെലവും കാര്യങ്ങളും കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് വ്യത്യാസം വരും.
ഇപ്പം വില പൈസ കൂടിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ആ വഴിച്ചെലവ് കൂടിക്കൊണ്ടിരിക്കുക,
കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പോത്തിന്റെ വിലയിലും ആ ഒരു വ്യത്യാസം വരും അല്ലേ?
വ്യത്യാസം വരും.
ഓ, അടുത്ത ആഴ്ച വരെ ചിലപ്പോൾ അതിനെക്കാട്ടി കുറയാൻ കൂടാൻ കൂടാനും ചാൻസ് ഉണ്ട്.
ഈ ആഴ്ചയിലെ വില ആയിരിക്കത്തില്ല അടുത്ത ആഴ്ച, അതിനെക്കാട്ടിയും കുറയാനും ചാൻസ് ഉണ്ട്, കൂടാനും ചാൻസ് ഉണ്ട്.
എന്തായാലും എല്ലാ ആരും വന്നിട്ട് ഇവിടെ നിരാശരായി പോകേണ്ട ആവശ്യമില്ല.
നിരാശ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിക്കാം, അവർക്ക് അവർക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട വിലയ്ക്ക് മേടിക്കാം.
അതെ, ആറേ നമ്മൾ കയ്യിൽ നിന്ന് അവരുടെ പോക്കറ്റിലെ പൈസ എടുക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ഇഷ്ടപ്പെട്ടില്ലേ തിരിച്ചു പോവാം.
നിങ്ങൾ വാരുക, ഇഷ്ടപ്പെട്ടില്ലേ തിരിച്ചു നോക്കോ. പക്ഷേ വരുന്നവരാരും അങ്ങനെ തിരിച്ചു പോകാറില്ല,
തിരിച്ചു പോകാറില്ല. വരണവരെല്ലാവരും കന്നെടുത്തോണ്ടാ പോവാറ്.
കന്നെടുത്തോണ്ടാണ് പോകാറ്.
അതെ, അവരൊക്കെ അവരെ വിലയ്ക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട കന്ന് പിടിച്ചോണ്ടാ പോകുന്നത്.
അവരുടെ വിലക്കൊത്ത് പിടിച്ചോണ്ട് പോകും. അതിനുള്ള സാധനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട് ബായിട്ട് ഇങ്ങോട്ട് നമുക്ക് ഈ സൈഡിലോട്ടേക്ക് ബാക്കി കുട്ടികളെ കാണിക്കാം.
ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ആ ബാക്കി കുട്ടികൾ ഇതായി കിടക്കും.
നമ്മളെ ചന്തയുടെ താണ്ട് മധു മധുചേട്ടൻ ആണ് നടക്കുന്നത്. അപ്പോൾ അതാണ്ട് ഇതൊക്കെ നമ്മുടെ നാടൻ പോത്തുള്ളൂ അല്ലേട്ടാ?
ആ ഇതൊക്കെ നാടൻ തന്നെ.
ഇതൊക്കെ നാടൻ സാധനം. അപ്പോൾ നാടൻ വേണ്ട അതുമുണ്ട്, അങ്ങനെയുണ്ട്.
ആന്ധ്ര കുട്ടി അതുമുണ്ട്.
എല്ലാം ഒന്നും നമ്മൾ ആന്ധ്ര കുട്ടി അതുണ്ട്.
ആന്ധ്ര കുട്ടി വേണവർക്ക് ആന്ധ്ര കുട്ടിയുണ്ട്.
ഈ കാണുന്നതെല്ലാം ആന്ധ്രയാണ്. നമുക്ക് അതുപോലെ തന്നെ ഭൂരിനെ കാണിച്ചു, പിന്നെ murrah കുട്ടികളാണെങ്കിൽ അതുണ്ട്, അതിങ്ങനെ പറ്റി എരുമകളുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ എരുമ കുട്ടികളുണ്ട്.
ഇവിടെ എല്ലാം നിന്ന് മൊത്തം ചെറുതുമുണ്ട്.
എരുമ വലുതുമുണ്ട്, കുട്ടികളുമുണ്ട്. അതെ.
ഇതെല്ലാം ഫുള്ള് തീർന്നല്ലേ കേട്ടോ.
ആ ഈ സൈഡിൽ ഫുള്ള് തീർന്ന്, ആ സൈഡും കംപ്ലീറ്റ് തീർന്നു.
ഇതെല്ലാം ആ കയറ് എല്ലാം തീർന്നുണ്ട്. ബാക്കി ഇത്രയും കുട്ടികളാണ് നമുക്ക് നിൽക്കുന്നത്. ഇനിയിപ്പം നാളെ ഉച്ച കൊണ്ട് ഒരു ഇതാവും അല്ലേ, ഏതാണ്ട് സെറ്റാവും.
ആ നാളെ ഉച്ച കൊണ്ട് ഏതാണ്ടൊക്കെ ഒതുങ്ങും, ഫുള്ള് ഒതുങ്ങും. അതെ, ബാക്കി അടുത്ത ഞായറാഴ്ച അടുത്ത ലോഡ് വരും.
പിന്നുള്ളത് ഞായറാഴ്ച രാവിലെ, ഞായറാഴ്ച രാവിലെ കൂടുതലും ഞായറാഴ്ച തന്നെ ആൾക്കാർ വരുന്നല്ലേ, ആൾക്കാർ വരുന്നത്.
ആ ഞായറാഴ്ച തന്നെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്.
വണ്ടിയും കാര്യങ്ങളെല്ലാം നമുക്ക് അറേഞ്ച് കൊടുക്കാം.
പിന്നെ വണ്ടിയും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അത് സ്ഥിരം പറയുന്ന കാര്യമാണ്. അപ്പോൾ ചിലർ ചോദിക്കും, ചേട്ടാ അതുപോലെ തന്നെ നമ്മുടെ ഈ ലൊക്കേഷൻ നമ്മുടെ തിരുവനന്തപുരം ജില്ല എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം ചിലർ വിചാരിക്കും നമ്മുടെ കൊല്ലത്ത് നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര കിലോമീറ്ററാണ് ഇവിടെ?
ആ കൊല്ലത്തുനിന്ന് കറക്റ്റ് കിലോമീറ്റർ ഒരു കൊല്ലത്തുനിന്ന് ഒരു നാൽപ്പത് കിലോമീറ്ററിനകത്ത് അത് അത്രേ വരത്തുള്ളൂ.
അടുത്തേ പറ്റുള്ളൂ, അടുത്തുള്ളൂ. അതായത് തിരുവനന്തപുരം ആറ്റിങ്ങൽ ബോർഡറാണ് ശരിക്കും ഇത് അല്ലേ?
ആ ബോർഡർ ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ ആ കൊല്ലം ബോർഡറാണ്.
ഇത് ആറ്റിങ്ങൽ, നമ്മുടെ കൊല്ലം ആറ്റിങ്ങൽ, കൊല്ലം തിരുവനന്തപുരം ബോർഡറായത്. അത് തിരുവനന്തപുരം ജില്ല ആറ്റിങ്ങലാണ്. നമ്മുടെ കൊല്ലത്ത് നിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അല്ല തിരുവനന്തപുരം അങ്ങ് രണ്ടിനെ നടുക്കായിട്ട് വരും, നടുക്ക് ദേശീയപാതയിൽ തന്നെ.
രണ്ടിൻ്റെ നടുക്ക്, കൊല്ലത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും നടുക്ക്. ആ ദേശീയപാത. അതെ, എപ്പോഴും ഉണ്ട്.
അത് അതുകൊണ്ട് വണ്ടി സൗകര്യം എപ്പോഴുണ്ട്. നിങ്ങൾ ബസ്സിന് കയറി വന്നാലും തിരിച്ച് ഈ പോത്തിനെ വാങ്ങിച്ചിട്ട് ആ വണ്ടിയെ കയറി പോവാം, വണ്ടിയെ തന്നെ കയറി പോകണ്ട.
അതെ അതെ, വണ്ടി തന്നെ അവർക്ക് പോകാം.
അപ്പം ഓ ആവശ്യമില്ല, കാരണം അതിനെക്കാട്ടി വില കുറച്ച് നമുക്കിവിടെ വണ്ടി സ്ഥിരം എപ്പോഴും കിടപ്പുണ്ട് കിടപ്പുണ്ട്.
അവരവിടുന്ന് വണ്ടി വിളിച്ച് കൊണ്ട് വരേണ്ട ആവശ്യമില്ല. ഇല്ല, എപ്പോഴും കിടപ്പുണ്ട്.
അപ്പോൾ ഒന്നുകൂടെ പറയാം, നമ്മുടെ ആറ്റിങ്ങൽ മാമം പോത്തി എന്താ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും, അതുപോലെ തന്നെ ഞായറാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്, തിങ്കളാഴ്ച രാവിലെ തൊട്ട് ഉച്ച വരെ നമ്മുടെ കൊല്ലം തിരുവനന്തപുരം ബോർഡറിലാണ്.
ഉച്ചവരെ ബോർഡറിൽ.
കൊല്ലത്തുനിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ.
കൊല്ലത്തുനിന്ന് ഒരു മുപ്പത്
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രാവശ്യം വന്ന കുട്ടികൾ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഉണ്ട്, ഇനിയിപ്പോൾ നാളെ ഉണ്ട് അല്ലേട്ടാ, തിങ്കളാഴ്ചയുണ്ട്, അത്രയേ ഉള്ളൂ.
ആ നാളെ കൂടെ ഉണ്ട്. നാളെ ഒരു ഉച്ച വരെ കാണും.
ഇതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ആഴ്ച ചന്ത വരുമ്പോൾ കാണാം.